Back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം രാധികയോട് പത്മിനി വളരെ മോശമായിട്ടും ദേഷ്യത്തോടെയും സംസാരിച്ചുവെങ്കിലും രാധികയുടെ ആ ഒരു വിഷമം കണ്ടിട്ട് പത്മിനി വളരെ സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് കൽപ്പന അവിടേക്ക് വന്നു. കൽപ്പന ദേഷ്യത്തോടെയാണിപ്പോൾ രണ്ടുപേരോടും അമ്മയോടും രാധികയോടും സംസാരിക്കുന്നത്. നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് വളരെ മോശമായി രാധികയോട് പത്മിനിയുടെ മുന്നിൽ വെച്ച് തന്നെ കൽപ്പന സംസാരിക്കുന്നുണ്ട്. കണ്ണുനീര് കാണിക്കാൻ നീ വളരെ മിടുക്കിയാണെന്നറിയാം, പക്ഷെ അത് ഈ കണിമംഗലത്ത് വില പോകില്ല. ഇനി മുതൽ വരുണിന്റെ മുന്നിൽ നീ എങ്ങനെ പെരുമാറണമെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് കൽപ്പന. അമ്മയെ കരയിപ്പിക്കാൻ ഇവൾക്ക് സാധിക്കും, പക്ഷെ എന്റെ മനസ്സിൽ ഇവൾ തൊടില്ല. അമ്മേ, നമുക്ക് വരുണിന്റെ ഭാവിയാണ് പ്രശ്നം. അവൻ ഒരുപാട് കാലം ജീവിക്കണം, അതും സന്തോഷമായി ജീവിക്കട്ടെ. അതിന് നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം. അമ്മ പൊയ്ക്കോളൂ, എനിക്ക് ഇവളോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് കൽപ്പന. വേണ്ട, ഇനി അവളെ വേദനിപ്പിക്കണ്ട എന്ന് പത്മിനി പറയുമ്പോൾ കൽപ്പന പറയുന്നു, ഇതാണ് കുഴപ്പം, ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയാൽ അതിന്റെ അറ്റം കണ്ടിട്ട് വേണം അവസാനിപ്പിക്കാൻ. അമ്മ പോകുന്നുണ്ടോ അതോ ഞാൻ ഈ കാര്യങ്ങളെല്ലാം അച്ഛനോട് പറഞ്ഞു കൊടുക്കണോ? പിന്നെ ഇവിടെ എന്താ ഉണ്ടാവുകയെന്ന് ഞാൻ പറയാതെ അറിയാലോ എന്ന് കൽപ്പന പറയുമ്പോൾ പത്മിനി അവിടെ നിന്ന് പോകുന്നു. കൽപ്പന രാധികയോട് പറയുന്നു, പൂജാമുറിയിലിരുന്ന് നീ കരയുന്നതും പറയുന്നതും ഞാൻ വ്യക്തമായി കണ്ടതാ. മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ പറ്റുന്നില്ലല്ലേ? ഭാര്യയുടെ ധർമ്മം എന്താണെന്ന് നീ പ്രിയങ്കയെ പഠിപ്പിക്കാറുണ്ടല്ലോ. കുടുംബത്തിലുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് നീ എനിക്ക് പോലും ഉപദേശം തന്നതാണല്ലോ. എന്നിട്ട് നീ പഠിച്ച കുടുംബം എന്താടി? ഇത്രയേ ഉള്ളൂ നിന്റെയൊക്കെ കാര്യം. സൗകര്യം കിട്ടിയാൽ നീ ചിലപ്പോൾ അനിയത്തിയുടെ ഭർത്താവിനെ കയറി അങ്ങ് പ്രേമിക്കും. ഒത്തു കിട്ടിയാൽ നീ അവന്റെ കുഞ്ഞിനെ പ്രസവിക്കാനും നോക്കും. നാക്കെടുത്ത് വളച്ച് എന്നെ എന്തെങ്കിലും പറയാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അമ്മയെപ്പോലെ ആയിരിക്കില്ല ഞാൻ, അടിച്ച് പല്ല് ഞാൻ തെറിപ്പിക്കുമെന്ന് ദേഷ്യത്തോടെ പറയുകയാണ് കൽപ്പന. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാധിക. ഇടയ്ക്ക് കൽപ്പനയുടെ ആ സംസാരം കേട്ടിട്ട് രാധികയ്ക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ടെങ്കിലും രാധിക അത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. ഇനി വരുണിന് നേരെ ഒരു നോട്ടം നോക്കുമ്പോൾ പോലും ഈ പറഞ്ഞത് നിന്റെ മനസ്സിലുണ്ടാകണം. അരുതാത്തെന്തെങ്കിലും കാണിച്ചാലുണ്ടല്ലോ തെരുവിലായിരിക്കും നിന്നെ കൊണ്ടുപോയി നിർത്തുന്നത്. അവിടെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അനുജത്തിയുടെ ഭർത്താവിനെ സ്വന്തമാക്കുന്നതിന്റെ ശിക്ഷ എന്താണോ അത് നിനക്ക് ഞാൻ വാങ്ങിച്ചു തരും. പിന്നെ നിന്റെ അച്ഛനും അമ്മയും ജീവനോടെ ഉണ്ടാകില്ല കേട്ടോടെ എന്ന് പറഞ്ഞ് കൽപ്പന അവിടെ പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാധിക. എന്നാൽ ഈ നടക്കുന്ന കാര്യങ്ങൾ ഒന്നും അറിയാതെ മറ്റൊരു സ്ഥലത്ത് വിഷമത്തോടെ വരുൺ ഇരിക്കുമ്പോൾ മുത്തശ്ശി അവിടേക്ക് വന്നു. എന്താ ഇവിടെ ഇരിക്കുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, മുത്തശ്ശി പൊയ്ക്കോളൂ, ഞാൻ ഇവിടെ കുറച്ചു നേരം തനിച്ചിരിക്കട്ടെ. എന്നോട് പറയാൻ കഴിയാത്ത അത്രയ്ക്ക് വിഷമം നിന്റെ ഉള്ളിൽ എന്താ ഉള്ളത് എന്ന് മുത്തശ്ശി. എന്റെ മുന്നിൽ ഇനി രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ സത്യസന്ധമായി രാധികയെ സ്നേഹിക്കുക, അല്ലെങ്കിൽ എല്ലാം പൊട്ടിച്ചെറിയുക. എന്റെ തീരുമാനം രണ്ടാമത്തേതാണ്. രാധികയുടെ പെരുമാറ്റത്തിന്റെ പേരിലാണോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. രാധികയുടെ അല്ല, അവളെ കൊണ്ട് സംസാരിപ്പിക്കുന്നവരെയാണ് എനിക്ക് ആവശ്യം. എനിക്കിഷ്ടമില്ലാത്ത ജീവിതത്തിൽ എന്നെ നിർബന്ധിക്കുന്നത് എന്തിനാണെന്നാണ് എനിക്കറിയേണ്ടത്. ഏട്ടത്തിയുടെയും ചെറിയമ്മയുടെയും വാക്കിൽ അമ്മ കുടുങ്ങിപ്പോയത് എങ്ങനെയാണെന്ന് എനിക്കറിയണം. വെറുതെ തിരക്ക് പിടിച്ച് ഓരോ തീരുമാനങ്ങൾ എടുക്കരുത് എന്നെ മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, മുത്തശ്ശി ആരൊക്കെയാണ് എനിക്കെതിരെ നിൽക്കുന്നത് എന്നറിയാമോ? സ്വന്തം ചേച്ചിയെ കൊല്ലാൻ മടിയില്ലാത്ത ഒരുത്തി, അതിന് പണം ചെലവാക്കിയവൾ.
കണിമംഗലത്തിന്റെ അടിവേര് തോണ്ടാൻ കാത്തിരിക്കുന്ന ഏട്ടത്തി, കണിമംഗലത്ത് അസ്വസ്ഥത മാത്രമുണ്ടാക്കുന്ന ഒരു ചെറിയമ്മ, പണ്ടൊന്നുമില്ലാത്ത ഒരു തരത്തിലുള്ള അവരോടുള്ള ആ അടുപ്പം അത് നല്ല രീതിയിലായിരിക്കില്ല. അവരെന്തെങ്കിലും പറഞ്ഞ് അമ്മയെ ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തുന്നതായിരിക്കും. അത് നിന്റെ തെറ്റിദ്ധാരണയാണ്. പത്മിനിയെ ഭീഷണിപ്പെടുത്താൻ അവർക്ക് കഴിയില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, പിന്നെ എന്തായി കാണുന്നത്? നിനക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. നീ ഇഷ്ടപ്പെടുന്നത് ഒരു പാവം പെൺകുട്ടിയാണ്. ആ പാവത്തെയാണ് എല്ലാവരും മുതലെടുക്കുന്നത്. നീ ദേഷ്യം പിടിക്കുമ്പോഴും അവൾ കരയുമ്പോഴും ആ വാശിയുണ്ട്. നിങ്ങൾ രണ്ടുപേരെയും മനസ്സുകൊണ്ട് ഞാൻ ഒന്നിച്ച് ചേർത്ത് നിന്നവണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ആരും നിങ്ങളെ പിരിക്കില്ലെന്ന് മുത്തശ്ശി പറയുന്നു. മുത്തശ്ശിയുടെ വാക്ക് വിശ്വാസമുണ്ടെങ്കിൽ നീ എല്ലാം സഹിക്കാൻ തയ്യാറാകണം, അല്ലെങ്കിൽ നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് മുത്തശ്ശി എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ വരുൺ മുത്തശ്ശിയെ പിടിച്ചവിടെ ഇരുത്തി. സ്വസ്ഥത നഷ്ടപ്പെട്ടാൽ മുത്തശ്ശിയോടല്ലാതെ ഞാൻ വേറെ ആരോടാ പറയുന്നത്? കാത്തിരിക്കാം അല്ലേ? എന്തായാലും ചില നേരത്തെ എന്നൊക്കെ വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അതിന്റെ പേരാണ് പ്രേമം. മനസ്സിൽ വേദനയുള്ളവരെ ഈ വേദനയും അതിന്റെ പുകച്ചിലൊക്കെ അനുഭവിച്ചവരാണ്. എന്നിട്ട് അത് സ്വന്തമാകുമ്പോഴല്ലേ അതിന്റെ ഒരു ത്രില്ല്. ചില കാഴ്ചകൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കണം, ചില വാക്കുകൾ കേട്ടില്ലെന്ന് നടിക്കണം, അത് ആരുടെ നാവീന്നായാലും എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ പുഞ്ചിരിയോടെയാണ് അത് വരുൺ കേട്ടിരിക്കുന്നത്. തുടർന്ന് ശ്യാമയെ കാണിക്കുന്നുണ്ട്. ഒരു സൂര്യയുടെ കാര്യമാണ് പറയുന്നത്. ഒന്നുമില്ലാത്തൊരമ്മ അത്രയും ഉയരത്തിലേക്ക് പറന്നെത്തി. പക്ഷെ എല്ലാം ഉണ്ടായിട്ടും എൻ്റെ മകളെ എനിക്കൊന്ന് ചേർത്ത് പിടിക്കാൻ പോലും കഴിയുന്നില്ല. മുഖത്ത് നോക്കി മോളെ എന്ന് വിളിക്കാൻ പോലും കഴിയുന്നില്ല. ഇങ്ങനെ ജീവിച്ചു കൂട്ടുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കുറെ കാലം കഴിഞ്ഞ് ഞാനാണ് അവളുടെ അമ്മ എന്ന് പറയുന്നതിൽ എന്ത് പ്രത്യേകതയാണുള്ളത് എന്നെ ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നുണ്ട്, ഒരു മുഖം മൂടിയിട്ട് നടക്കുന്ന ശ്യാമയെ രാധിക വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ട്. ഫിദ മേഡം എന്ന നിലയ്ക്ക് ആ മുഖം മൂടി മാത്രമാണ് നിങ്ങൾക്കിടയിലെ തടസ്സം. ആ ഫിദ അവൾക്ക് അമ്മ തന്നെയാണ്. വേണമെങ്കിൽ ഈ രഹസ്യം വെളിപ്പെടുത്താവുന്നതേ ഉള്ളൂ എന്ന് അമൃത പറയുന്നു. ഞാനത് തീരുമാനിച്ചു ഏട്ടത്തി. ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ. നിഷേധിക്കുകയാണെങ്കിൽ അവൾ നിഷേധിക്കട്ടെ. എനിക്ക് എൻ്റെ മോളോട് സത്യം പറഞ്ഞേ പറ്റൂ. ഞാനെന്ന് ലക്ഷ്യങ്ങളൊക്കെ നോക്കി നല്ല ദിവസമാണ് പറയാലോ അല്ലേ ഏട്ടത്തി എന്നൊക്കെ ശ്യാമ പറയുന്നതിന് കുഴപ്പമില്ല. പക്ഷേ രാധികയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പൊട്ടിത്തെറി ഉണ്ടായാൽ അവൾ അകന്നു പോകുമെന്ന് പേടിക്കണ്ട. പക്ഷേ കുറച്ചു നേരം കാത്തിരിക്കേണ്ടി വരും. അതിന് തയ്യാറാണെങ്കിൽ പറഞ്ഞോളൂ എന്ന് അമൃത. എല്ലാം തിരിച്ചറിഞ്ഞിട്ട് അങ്ങനെ ഒരു കാത്തിരിപ്പാണെങ്കിൽ അതൊരു സുഖമല്ലേ? കൺമുന്നിലുണ്ടല്ലോ, കേൾക്കാവുന്ന ദൂരത്തിലുണ്ടല്ലോ. ഞാൻ എന്ന് തന്നെ പറയുമെന്ന് ശ്യാമ. എന്നാ പിന്നെ പെട്ടെന്ന് റെഡി ആയിക്കോളൂ, എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട് നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്ന നിമിഷം എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, വേണം. എന്നിട്ട് സൂര്യ അവളുടെ മകളെ പറ്റി പറയുന്നത് പോലെ എനിക്കും എൻ്റെ മകളെ പറ്റി അഭിമാനത്തോടെ പറയണം. അവൾക്ക് എത്താവുന്ന ദൂരത്ത് എനിക്ക് അവളെ എത്തിക്കണം. ശ്യാമയുടെ മകൾ ശ്യാമയുടെ ഒപ്പം ശ്യാമയുടെ മേലെ വളർന്നു പോയി എന്ന്, അതിനു മേലെ ആയിരിക്കണമെന്നൊക്കെ പറയുന്നു. എടുത്തി വാ, ഞാൻ റെഡിയായിട്ട് ഒന്ന് പ്രാർത്ഥിക്കട്ടെ, അരുതാത്തതൊന്നും സംഭവിക്കാതിരിക്കാൻ എൻ്റെ ഭഗവാനാണ് എനിക്ക് കൂട്ട് എന്നൊക്കെ ശ്യാമ പറയുന്നു. ശ്യാമ വളരെ ആകാംക്ഷയോടെയും സന്തോഷത്തോടെയും തന്നെയാണ് ഈ കാര്യം മകളെ അറിയിക്കുന്നത്. രാധികയാണെങ്കിൽ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. രാധികയുടെ തൊട്ടു മുന്നിൽ ഐശ്വര്യ എത്തി കാറുമായി വന്നു നിൽക്കുന്നു. കാറിൽ നിന്നും ഐശ്വര്യ ഇറങ്ങി. സന്തോഷത്തോടെ ഐശ്വര്യ ഇറങ്ങുമ്പോൾ ഒരു സന്തോഷവുമില്ലാതെയാണ് രാധിക ഐശ്വര്യയുടെ മുന്നിൽ നിൽക്കുന്നത്. അമ്മ ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന വഴിയാണെന്ന് പറയുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മേഡം ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെന്ന് സോണിയ പറയുന്നു. എന്നിട്ട് ഐശ്വര്യ രാധികയ്ക്ക് ആ പ്രസാദം തൊട്ടുകൊടുത്തു. മോൾക്ക് ഇഷ്ടപ്പെട്ട കൃഷ്ണഭഗവാന്റെ പ്രസാദമാണെന്ന് പറയുന്നുണ്ട്.
മോളുടെ പേരിൽ ആ ക്ഷേത്രത്തിലുള്ള എല്ലാ വഴിപാടും അമ്മ നടത്തി കഴിഞ്ഞു എന്ന് സോണിയ. മോള് അമ്മയോടൊന്നും സംസാരിക്കരുത് എന്താണെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഞാനെന്ത് പറയാനാ, വ്രതം നോറ്റ് നോറ്റിട്ടാണ് അമ്മ മോളുടെ മുന്നിൽ നിൽക്കുന്നത്. പക്ഷെ മോൾ ഇങ്ങനെയൊക്കെ മിണ്ടാതെ നിൽക്കുമ്പോൾ എന്തോ ഒരു വിഷമം. മോളെ നമുക്കിങ്ങനെ അകന്നു നിൽക്കണ്ട, എന്നാ മോള് അമ്മയോടൊപ്പം വന്ന് താമസിക്കുന്നത് എന്നാണ് അമ്മ കാര്യങ്ങൾ എല്ലാവരോടും പറയുന്നത് എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, സോറി രാധിക പറയുന്നു, ഇപ്പോൾ ആരോടും ഒന്നും പറയണ്ട, അച്ഛനും അമ്മയ്ക്കും ഈ വിഷമം താങ്ങാൻ കഴിയില്ല എന്നും അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിഞ്ഞോളാന്നാണോ? അത് പറ്റില്ല. മോളെ കാണുന്നത് പോലെയല്ല അമ്മ, അസുഖങ്ങളുണ്ട് അമ്മയ്ക്ക്. ഇനി എത്ര കാലം അമ്മയുണ്ടാകുമെന്ന് പോലും പറയാൻ കഴിയില്ല. പിന്നെ മറ്റന്നാൾ നല്ലൊരു ദിവസമാണ്. മോളുടെ പേരിൽ അമ്മ പ്രത്യേക ഒരു പൂജ നേർന്നിട്ടുണ്ട്. പൂജ നടക്കുമ്പോൾ മോള് അമ്മയോടൊപ്പം ഉണ്ടാകണം, തിരുമേനി പറഞ്ഞതാണ് എന്നെ ഐശ്വര്യ പറയുമ്പോൾ രാധിക പറയുന്നു, അയ്യോ എനിക്ക് വരാൻ പറ്റില്ല. അങ്ങനെ പറയരുത്, പൂജയുടെ മുഹൂർത്തത്തിൽ അവിടെയൊന്നും ഉണ്ടായാൽ മാത്രം മതി. ഐശ്വര്യ മേഡത്തിന് കുറെ കാലത്തേക്ക് സമാധാനത്തോടെ ഇരിക്കാം, ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിച്ചു കൂട്ടുന്ന വിഷമം താങ്ങണ്ട എന്നൊക്കെ സോണിയ പറയുന്നു. ഒന്ന് സമ്മതിക്കേ, ചെറിയ ചെറിയ ആഗ്രഹങ്ങളെ അമ്മ മോളോട് പറയാറുള്ളൂ, വരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വരാമെന്ന് രാധിക സമ്മതിച്ചു. എങ്കിൽ സമയം കളയണ്ട, സ്കൂളിൽ ചിട്ടയോടെ പോകുന്ന കുട്ടിയല്ലേ, പൊയ്ക്കോളൂ എന്ന് പറയുന്നു. പിന്നെ പൂജയുടെ കാര്യം മറക്കരുത് എന്നും ഐശ്വര്യ രാധികയെ ഓർമ്മപ്പെടുത്തി. അങ്ങനെ രാധിക അവിടെ നിന്ന് പോകുന്നു. അവളൊരു കൃഷ്ണഭക്തയാണ്. അവളുടെ മനസ്സിലേക്ക് പിടിച്ചു കയറാനുള്ള മാർഗവും കൃഷ്ണൻ തന്നെയാണ്. പൂജയ്ക്ക് അവൾ വരും, നോക്കിക്കോളൂ. മിക്കവാറും ആ നടയിൽ വെച്ചാണ് ആയിരിക്കും അവൾ എനിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. വേണ്ട കാര്യങ്ങൾ എനിക്ക് ഒപ്പിട്ട് തന്നാൽ അവൾ വേണമെങ്കിൽ അവളുടെ അമ്മയുടെ കൂടെ പോയിക്കോട്ടെ. എനിക്കും അമ്മയ്ക്കും മുഖം പിന്നെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല, പിന്നെ എന്തിനാ സ്വത്ത്, അത് ഐശ്വര്യക്ക് സ്വന്തമാകട്ടെ എനിക്ക് ഐശ്വര്യ ഇങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമയാണെങ്കിൽ രാധികയെ കാത്തിരിക്കുകയാണ്. പർദ്ദ ധരിച്ചുകൊണ്ടാണ് ശ്യാമ ഇരിക്കുന്നത്. തൊട്ടരികിൽ അമൃതയും. രാധിക അവിടേക്ക് വന്നു. രാധിക അരികിലേക്ക് ശ്യാമ വിളിക്കുന്നുണ്ട്. ഞാൻ കുട്ടികളുടെ അരികിലേക്ക് പോവുകയാണെന്ന് രാധിക പറയുന്നു. വാ മോളെ ഇവിടെ ഇരിക്കുന്ന രാധിക പറയുന്നു. ഞാനിവിടെ നിന്നോളാം എന്ന് രാധിക വിഷമത്തോടെ പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, മനസ്സിന് വല്ലാത്ത വിഷമം ഉണ്ടാകുമ്പോഴാണല്ലോ ഏറ്റവും അടുപ്പമുള്ളവരുടെ മുന്നിൽ നിന്ന് പെട്ടെന്ന് പോവാൻ തോന്നുക. എനിക്കൊരു കുഴപ്പമില്ലെന്ന് രാധിക. ഈ മുഖം കണ്ടാൽ എനിക്കറിയില്ലേ എന്ന് ശ്യാമ. രാധിക ചിരിച്ചാലും കരഞ്ഞാലും അതിന്റെ കൃത്യമായ അർത്ഥം ഫിദ മേഡം പറയുമെന്ന് അമൃത. ആദ്യം ഈ വിഷമം പറയ്, അത് കഴിഞ്ഞിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് മോളോട് പറയാനുണ്ടെന്ന് ശ്യാമ. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ മോളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രത്യേകത പ്രധാനപ്പെട്ട കാര്യം തന്നെയാണെന്ന് അമൃത പറയുന്നു. എന്താ വിഷമം എന്ന് പറയാൻ പറയുന്നു. സങ്കടങ്ങൾ എന്നെ തേടി തേടി വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. നിൽക്കുന്നിടത്ത് സ്വസ്ഥതയില്ല, നടക്കുന്നിടത്ത് പോലുമില്ല. അനാഥയായ കുഞ്ഞിനെ സ്വന്തം അമ്മ കൺമുന്നിൽ വന്നു നിന്നാൽ ഒരുപാട് സന്തോഷം തോന്നില്ലേ അല്ലേ മേഡം? അച്ഛനെ അമ്മയുടെയും നടുക്ക് കിടന്ന് ഉറങ്ങുമ്പോൾ പോലും ഞാൻ ആലോചിക്കാറുണ്ട് എന്നെ പ്രസവിച്ച അമ്മ ആരാണെന്ന്, എന്തിനാണ് ആ അമ്മ എന്നെ വലിച്ചെറിഞ്ഞത് എന്ന്. അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ മുന്നിൽ നിന്നാൽ അവരോട് ചോദിക്കാൻ കുറെ ചോദ്യങ്ങൾ ഞാൻ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ അതൊക്കെ എനിക്കിപ്പോൾ മുഖത്ത് നോക്കി ചോദിക്കാൻ കഴിയുമോ എന്നറിയില്ല. എൻ്റെ അമ്മ ആരാണെന്ന് മേഡത്തിന് അറിയാമോ എന്ന് ചോദിക്കുന്നു. എന്നെ പ്രസവിച്ചമ്മ. അപ്പോൾ ശ്യാമ ഇങ്ങനെ രാധികയെ നോക്കുന്നു. അത് മോളെ എന്നൊക്കെ ഇങ്ങനെ ഒരു പരുങ്ങലോടെ നിൽക്കുന്നു. ശ്യാമ പറയുന്നു, സോറി രാധിക പറയുന്നു, അവരെ ഞാൻ കണ്ടു എന്ന്. ഇത് കേട്ട് രണ്ടുപേരും ഞെട്ടിയിരിക്കുന്നുണ്ട്. കുറച്ചു കാലം മുമ്പെയാണ് ഞാൻ കണ്ടു തുടങ്ങിയത്. ഇനി ഞാൻ കണ്ടു ഇപ്പോഴും. മോള് പറഞ്ഞു വരുന്നത് എന്ന് അമൃത ചോദിക്കുന്നു. എൻ്റെ അമ്മ എന്ന് പറഞ്ഞൊരു സ്ത്രീ എൻ്റെ അരികിലേക്ക് വന്നു. അവരെന്നെ നഷ്ടപ്പെടുത്തിയ കഥ പറഞ്ഞു എന്നോട്. അവരിത്രയും കാലം എന്നെ തേടി നടക്കുകയാണെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ ചരിത്രങ്ങൾ ശരിയാണോ? ശ്യാമ എടുത്തു ചോദിക്കുന്നു. മോള് പറയുന്നത് വേറൊരു സ്ത്രീ മോളുടെ അരികിൽ വന്നു എന്നാണോ? അതെ, അവർ സ്ഥിരമായി എൻ്റെ പിറകെ ഉണ്ട്. അവർക്ക് എന്നെ വേണം, കൂടെ കൊണ്ടുപോയി നിർത്തണമെന്നാ പറയുന്നത്. പക്ഷേ അമ്മയെന്ന് തോന്നുള്ളൊരു തോന്നൽ എനിക്ക് വേണ്ടേ? മോൾ അവിടെ ഡീറ്റെയിൽസ് ചോദിച്ചായിരുന്നു എന്ന് ശ്യാമ ചോദിക്കുന്നു. ഞാൻ വിശേഷമൊന്നും ചോദിച്ചില്ല. ഏതോ ഒരു ഭ്രാന്തി കൺമുന്നിൽ വന്നു നിന്ന് എന്തൊക്കെയോ പറഞ്ഞു പോന്നു. അങ്ങനെ മാത്രമേ ഞാൻ കരുതിയുള്ളൂ. അതെ, ഭ്രാന്ത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ എങ്ങനെയാ ഇങ്ങനെയൊരു കാര്യമെന്ന് പറയാൻ കഴിയുന്നത് എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, അവർ പറയുന്നത് കള്ളത്തരമാണെന്ന് മേഡത്തിന് എന്താ ഉറപ്പ്? ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശ്യാമയും അമൃതയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.